എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു പ്രത്യേക റിക്വസ്റ്റ് ഉള്ളത് കൊണ്ട് ഒരു കവിത ചൊല്ലാമെന്ന് കരുതിയിട്ടാണ് വന്നിരിക്കുന്നത്. അത് വേറെ ആരെയും കുറിച്ചല്ല, എൻ്റെ മാഷിനെ കുറിച്ചാണ്. സാറിൻ്റെ പേര് പുഷ്പകുമാർ സാറെന്നാണ്. സാറ് മരിച്ചുപോയി. അപ്പോൾ സാറിനെ കുറിച്ചുള്ളൊരു കവിതയാണ് അത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കവിതയാണ്. അപ്പോൾ എന്താ പറയുക, ഞാൻ അതൊന്ന് പാടി നോക്കുകയാണ്. ഒരുപാട് കുറവുകളുണ്ടാവും, തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക.
പോയി നീ ഏതോ വിദൂരമാം വേദിയിൽ കവിതകൾ ചൊല്ലിയും സംവദിച്ചും പഥികരാം പഥിതരോടൊത്തുകൂടി ദേവദൂതുകൾ പാടി നടക്കയാവാം. ഒരു വേള ഇവിടേക്കു വന്നു ചേർന്നാൽ സദസ്സിനെ തെല്ലു വകഞ്ഞു മാറ്റി കണ്ണട താഴ്ത്തി മിഴികൾ നീട്ടി പാണിയാ ജുബയിൽ തെരിപിടിച്ച് രസനയിൽ താമ്പൂലച്ചാറുകാട്ടി ചുണ്ടൊന്നു ചോപ്പിച്ച് നുണഞ്ഞു തുപ്പി. ഇതുവഴി നടന്നു കടന്നിരിക്കും ഒരു വേള വിരൽ ചൂണ്ടി നിന്നു കത്തി ഉണ്മയാൽ ഉർവര കാന്തി തീർക്കും. പുഷ്പാലയങ്ങൾ തിടം വെച്ചു നിൽക്കുമീ പുഷ്പകുമാരനെ ഓർത്തുവെക്കാൻ ഹൃദയത്തിൽ നിന്നിട്ട് കൺകോണിൽ പൊടിയുമീ കണ്ണുനീർ മാത്രം മതിവരില്ല. പുഷ്പാലയങ്ങൾ തിടം വെച്ചു നിൽക്കുമീ പുഷ്പകുമാരനെ ഓർത്തുവെക്കാൻ ഹൃദയത്തിൽ നിന്നിട്ട് കൺകോണിൽ പൊടിയുമീ കണ്ണുനീർ മാത്രം മതിവരില്ല. അന്നു നീ എൻ്റെ നികടത്തിൽ വന്നൊരു കല്ലോലമാല എനിക്കുമേകി. വിരിയാത്ത സ്വപ്നങ്ങൾ കൊരുത്തുകൊണ്ടന്ന് നീയാ ഭാവന കൂമ്പിയ മിഴി തുറന്നു.
ചിറകു വിരിച്ചതാ പൊന്തുന്നു സൗഭഗം ഭാവുകലോല വിലോലമായി. ഈണം കൊളുത്തി നീ പാടുമ്പോഴൊക്കെയും ഉന്മത്ത ഭംഗികൾ നൃത്തമാടും. വിപിന നദീതീര ചാരുത വിരിയുന്ന കൗമുദി കസവിടും കുമുദങ്ങളെ പോ. നിന്നെ എഴുതുവാൻ തൂലികത്തുമ്പിൽ വാക്കുകൾ വിതുമ്പി അടർന്നു നിൽപ്പൂ. നിന്നെ എഴുതുവാൻ തൂലികത്തുമ്പിൽ വാക്കുകൾ വിതുമ്പി അടർന്നു നിൽപ്പൂ. അക്ഷരവൃക്ഷത്തിൻ പൂവിതൾ തുമ്പിൽ ഇറ്റിറ്റു നിൽക്കും ഹിമബിന്ദുവേ പോൽ. ഹൃദയത്തിൽ പുഷ്പിച്ച സ്നേഹത്തിൻ ദലമൊന്നിൽ ഓർമ്മകൾ നേദിച്ച ഒരു തുള്ളി കണ്ണീരും ശേഷിക്കും കാലത്തിൻ രക്തം നിറച്ചൊരു തൂലികത്തുമ്പും നിൻമുന്നിലർപ്പിച്ച് മടങ്ങുകയാണു ഞാൻ.